അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുസ്തഫ വൈദ്യർ. പീരീഡ് സമയത്തുള്ള വയറുവേദനക്ക് പഴയ കാലത്ത് നമ്മൾ വീട്ടിലൊക്കെ ചെയ്തിരുന്നൊരു സംഭവമാണ്. കടുകും ഉലുവയും വറുക്കുക, അതിൽ ഒരു 5 അതൽ വെളുത്തുള്ളി ചതച്ചിടുക, എന്നിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂടിയിട്ട് തിളപ്പിക്കുക, എന്നിട്ട് അരിച്ചെടുത്തിട്ട് ആ വെള്ളം കുടിക്കുക. ഒന്ന്. രണ്ടാമത് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഒരു രണ്ടോ മൂന്നോ ഇതിൽ വെളുത്തുള്ളി എടുത്തിട്ട് അത് ഒരു കമ്പിയിൽ കോർത്തിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് 2 വെറ്റിലൊക്കെ അകത്ത് വെച്ചിട്ട് ചവച്ചരച്ച് കഴിക്കുക. ആ നീര് ഇറക്കിയിട്ട് അതിന് മേലെ കുറച്ച് ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ അടിവയറ് വേദന, മെൻസസ് പീരീഡിലുള്ള വേദന ഒക്കെ മാറും. മൂന്നാമത് ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും കൂടി അരച്ചിട്ട്, ഉണക്ക മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി നല്ല അരച്ചിട്ട് ഒരു നെല്ലിക്ക പ്രമാണം 2 നേരം ചൂടുവെള്ളത്തിൽ കുടിച്ചാൽ ഇതേപോലെ മെൻസസ് പീരീഡിലുള്ള വേദന മാറും. ഓക്കെ. അസ്സലാമു.